ചരിത്രമുറങ്ങുന്ന കണ്ണൂരിൻ്റെ പര്യായം കൂടിയാണ് CPM എന്ന പാർട്ടി. രാജ്യത്തെ തന്നെ ഏറ്റവും വലിയ പാർട്ടി ഘടകം. ആ പാർട്ടി ഘടകത്തിന് രാജ്യത്തെ തന്നെ ഏറ്റവും വലിയ ജില്ലാ കമ്മിറ്റി ഓഫീസും യാഥാർത്ഥ്യമായിരിക്കുകയാണ്. അഴീക്കോടൻ സ്മാരക മന്ദിരം. 15 കോടിയോളം രൂപ ചെലവഴിച്ചാണ് ഈ കെട്ടിടം യാഥാർത്ഥ്യമാക്കിയത്. അതും പാർട്ടി സഖാക്കളിൽ നിന്ന് മാത്രം പിരിവെടുത്തുകൊണ്ട്. ചരിത്രമുറങ്ങുന്ന കണ്ണൂരിൻ്റെ മണ്ണിൽ ഇനി പല ചരിത്രങ്ങളുടെയും സൃഷ്ടി ഈ ജില്ലാ കമ്മിറ്റി ഓഫീസിൽ നിന്നാകും. CPM Kannur ജില്ലാ കമ്മിറ്റി ഓഫീസിലേക്ക് വരുന്ന ഏതൊരാളുടെയും കണ്ണ് ആദ്യമെത്തുക ഈ AKG ഹാളിനോട് ചേർന്നുള്ള ഈ സ്റ്റെൻസിൽ ആർട്ടിലേക്കാണ്. ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ AKG ചിത്രമുള്ള സ്റ്റെൻസിൽ ആർട്ടായി ഇത് മാറുകയാണ്. അങ്ങനെ ചരിത്രത്തിൽ ഇടം പിടിക്കുകയാണ് കണ്ണൂർ CPMൻ്റെ ജില്ലാ കമ്മിറ്റി ഓഫീസ്. ഇതിൻ്റെ ശില്പി ഉണ്ണിക്കാനായി ഇപ്പോൾ നമ്മളോടൊപ്പം ചേരുകയാണ്. എല്ലാവരും വലിയ അത്ഭുതത്തോടു കൂടിയാണ് AKGയുടെ ഈ സ്റ്റെൻസിൽ ആർട്ടിനെ നോക്കിക്കാണുന്നത്. കാണുന്നവരൊക്കെ തന്നെ വലിയ രീതിയിൽ പ്രശംസിക്കുകയും ചെയ്യുന്നുണ്ട്. വലിയ എഫേർട്ട് ഉണ്ടോ ഇതിന് പിന്നിൽ?
ഓ, തീർച്ചയായിട്ടും. ഒരു ആഴ്ച രാത്രിയും പകലും 30ഓളം ആൾക്കാർ നമ്മളെ സഹായികളൊക്കെ കൂടിയിട്ടാണ് ഈ ഒരു പിന്നെ സ്റ്റെൻസിൽ ആർട്ട് ഇവിടെ പൂർത്തിയാക്കിയത്. എനിക്ക് തോന്നുന്നു പിന്നെ ഈ AKGയുടെ ഈ സ്റ്റെൻസിൽ ആർട്ട് ഇന്ത്യയിൽ തന്നെ ഏറ്റവും ഉയരം കൂടിയ AKGയുടെ ഒരു സ്റ്റെൻസിൽ ആർട്ടായിരിക്കും. AKGയുടെ ജന്മനാട്ടിൽ തന്നെ അഴീക്കോടൻ മന്ദിരത്തിൽ CPMൻ്റെ കണ്ണൂർ ജില്ലാ കമ്മിറ്റി ഓഫീസിന് ചുമരിൽ ഈ ഒരു വലിയ ചിത്രം ചെയ്യാൻ അവസരം കിട്ടിയ തന്നെ വലിയൊരു ഭാഗ്യമായി കരുതുന്നു. ഇത് കൂടാതെ അഴീക്കോടൻ്റെ അർദ്ധകായ ഒരു ശില്പവും കൂടി ഇതിന് മുന്നിൽ നിർമ്മിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ജീവിതത്തിൽ കിട്ടിയ ഒരു വലിയൊരു രണ്ടവസരങ്ങളായിട്ടാണ് ഇതിനെ കാണുന്നത്.
എങ്ങനെയാണ് ഇങ്ങനെയൊരു ആശയത്തിലേക്ക് വന്നത്? എങ്ങനെയാണ്?
അപ്പോൾ ഈ ഇത്രയും വലിയ വാള് 1500 സ്ക്വയർ ഫീറ്റ് വലിപ്പം വരുന്ന ഈ വാളിനകത്ത് ഈ സ്റ്റെൻസിൽ ആർട്ടിൽ ഈ ഒരു ചിത്രം ചെയ്യാൻ നിർദ്ദേശിച്ചത് നമ്മുടെ CPMൻ്റെ ജില്ലാ സെക്രട്ടറി KK രാകേഷേട്ടനും TK Govinda മാഷുമായിരുന്നു. അപ്പോൾ ഗോവിന്ദ മാഷും പിന്നെ ഈ ഒരു എന്താ പറയുക നിർദ്ദേശം മുന്നോട്ട് വച്ചപ്പോൾ സമയം വലിയൊരു വെല്ലുവിളിയായിരുന്നു. അതുപോലെ കാലാവസ്ഥ അതിനേക്കാൾ വലിയ വെല്ലുവിളിയായിരുന്നു. ഇത് എല്ലാം അതിജീവിച്ചുകൊണ്ട് നമ്മൾ ഒരാഴ്ച നമ്മുടെ സഹായികളൊക്കെ കൂടി രാവും പകലും അധ്വാനിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് ഇതുവരെ പൂർത്തിയാക്കാൻ വേണ്ടി സാധിച്ചത്. എല്ലാവരുടെ സപ്പോർട്ടും കൂടി ഉണ്ടായപ്പോൾ അത് ചിത്രം അവിടെ പൂർത്തിയായി.
എങ്ങനെയാണ് ഇത്? ഇതിൽ എന്തെങ്കിലും പ്രത്യേകതകളുണ്ടോ? ഇത് ഇതേ രീതിയിൽ തന്നെ നിലനിൽക്കുമോ?
ഓ, ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ സാധാരണ നമ്മൾ ചുമരുകളിലാണ് ഇതുപോലെ ചിത്രങ്ങൾ ചെയ്യുക. ഇത് ACP വാളാണ്. പരന്ന ACP വാൾ മടക്കി ഇതുപോലെ ഷേപ്പാക്കി എടുത്ത് ബ്ലാക്ക് പെയിൻറ്റ് മാത്രം ഉപയോഗിച്ചുകൊണ്ടാണ് ഈ ചിത്രം നമ്മൾ AKGയുടെ രൂപം ഇവിടെ ഉണ്ടാക്കിയത്. ഒറ്റ കളർ ഉപയോഗിച്ചുകൊണ്ട് ചെയ്യുന്ന ഈ രീതി ഇത് സ്റ്റെൻസിൽ ആർട്ട് എന്നാണ് പറയുക. വിദേശ രാജ്യങ്ങളൊക്കെ കൂടുതൽ കണ്ടുവരുന്നത്. അപ്പോൾ ഇപ്പം നമ്മൾ നാട്ടിൻപുറത്തും ഇത് ചെയ്യാൻ തുടങ്ങി.
അതൊരു കൗതുകം തന്നെയായിരിക്കും. ഇവിടെ വരുന്ന ഒരാൾക്ക് AKG ഹാളിനകത്തൊരു കൗതുകം തന്നെയായിരിക്കും.
എന്താണ് ഇത് കണ്ടപ്പോൾ എന്ത് തോന്നി?
ഭയങ്കര
നല്ല ഭംഗിയുണ്ടോ?
ഓ ഭംഗി എന്നിപ്പോൾ എടുത്ത് പറയും.
AKG ഇങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണ്.
AKGനെല്ലാം എടുത്തുകൊണ്ട് പോയത് ആളാണ്. നമ്മൾ ഒളിവിൽ കഴിയുമ്പോൾ AKGനെല്ലാം കൂട്ടിക്കൊണ്ടുപോയ ആളാണ്. അപ്പം അവരൊന്ന് കണ്ടപ്പം ഒരു സന്തോഷം തോന്നി.
കൂത്തുപറമ്പാണ് നമ്മുടെ സ്ഥലം. നല്ല ഭംഗിയുണ്ട്. എല്ലാ റൂമെല്ലാം വളരെ സെറ്റപ്പാണ്. എല്ലാം നല്ല ഭംഗിയുണ്ട്. അടിപൊളി, നന്നായിട്ടുണ്ട് ഇത് കാണാൻ.
നന്നായിട്ടുണ്ട്. കൂത്തുപറമ്പാണ് സ്ഥലം.
കൂത്തുപറമ്പ് തന്നെയാണ്.
കൂത്തുപറമ്പ് സഖാക്കളാണ്. ഇപ്പോൾ CPM-ന് സംസ്ഥാനത്തെ ഏറ്റവും വലിയ ഓഫീസ്, സംസ്ഥാന കമ്മിറ്റി ഓഫീസ് കഴിഞ്ഞാൽ രണ്ടാമത്തെ ഓഫീസായി ഈ ഓഫീസ്. എന്താണ് ഇപ്പോൾ എല്ലാവരും നിങ്ങളെ പോലുള്ള ആളുകളുടെയൊക്കെ ജനങ്ങളിൽ നിന്ന് പണം പിരിക്കാതെ പാർട്ടി പ്രവർത്തകരിൽ നിന്ന് മാത്രം?
നമ്മൾ ഈ പാർട്ടി മെമ്പർമാർ ഓരോ ഓരോ ദിവസം വേതനം കൊടുത്തിട്ടാണ് ഇതെല്ലാം ആക്കിയത്. അതുകൊണ്ട് വലിയൊരു ഭംഗിയായി നല്ല കാര്യങ്ങൾ നടന്നിന്. അതുകൊണ്ട് വലിയ സന്തോഷമുണ്ട്. തൃപ്തിയായി.
നല്ലൊരു സംതൃപ്തിയായി. ആ.
എന്തായാലും CPM-ന്റെ പുതിയ ആസ്ഥാന മന്ദിരം അത് കാണുന്നതിന് വേണ്ടി നാടിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്നായി നിരവധി പേരാണ് ഇപ്പോൾ കണ്ണൂരിലേക്ക് ഒഴുകുന്നത്. 1 ലക്ഷം പേരുടെ റാലിയോടുകൂടിയാണ് ഇന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ CPM-ന്റെ ഈ ജില്ലാ കമ്മിറ്റി ഓഫീസിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കുക. ഏതായാലും ഈ ഓഫീസിലെത്തുമ്പോൾ ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മനോഹാരിത എന്ന് പറയുന്നത് ഈ AKG ഹാളും അതിനോടുകൂടിയ ഈ AKGയുടെ ഈ സ്റ്റെൻസിൽ ആർട്ടും തന്നെയാണ്. ഉണ്ണിക്കാനായി രൂപകൽപ്പന ചെയ്ത ഈ സ്റ്റെൻസിൽ ആർട്ട് എല്ലാവരുടെയും ശ്രദ്ധ പിടിച്ചുപറ്റുകയും ചെയ്യുന്നുണ്ട്. നമ്മോടൊപ്പം CPM കേന്ദ്ര കമ്മിറ്റി അംഗം EP Jayarajan കൂടി ചേരുകയാണ്. അദ്ദേഹം CPM-ന്റെ ജില്ലാ സെക്രട്ടറി ആയിരുന്നു. അദ്ദേഹത്തിൻ്റെ ഏറെ നാളത്തെ പ്രവർത്തന കേന്ദ്രമായിരുന്നു. ഒരുപക്ഷെ CPM നേതാക്കളോട് ചോദിച്ചാൽ അവരുടെ വീട് ഏത് എന്ന് ചോദിച്ചാൽ അത് ഈ അഴീക്കോടൻ മന്ദിരമായിരിക്കും. എന്തായാലും വളരെ ആഹ്ലാദകരമായ നിമിഷത്തിലാണ് ഓരോ പാർട്ടി സഖാക്കളുമുള്ളത്. ആ സന്തോഷം EP Jayarajan എന്ന സഖാവിന് ഏത് രീതിയിലാണ്?
എൻ്റെ രാഷ്ട്രീയ ജീവിതത്തിലെ വലിയൊരു ഭാഗം അഴീക്കോടൻ സ്മാരക മന്ദിരത്തിലായിരുന്നു. കമ്മ്യൂണിസ്റ്റ് പാർട്ടി അതിനു മുമ്പ് പാർട്ടി ഓഫീസ് പ്രവർത്തിച്ചിരുന്നത് നമ്മുടെ ചെമ്പോട്ടി ബസാറിലുള്ള സ്വദേശി ബിൽഡിങ്ങിലാണ്. ആ സ്വദേശി ബിൽഡിങ് വാടകയ്ക്ക് സഖാവ് അഴീക്കോടൻ വാങ്ങി അവിടെ പ്രവർത്തിച്ചിരുന്നു. അന്നേരം കോപ്പറേറ്റീവ് പ്രസ് താഴെയും മുകളിൽ പാർട്ടി ഓഫീസുമായിരുന്നു. പാർട്ടി ഓഫീസിലാണ് ഏതാണ്ട് എല്ലാ ബഹുജന സംഘടനകളും പ്രവർത്തിച്ചത്. അതിനുശേഷമാണ് സഖാവ് അഴീക്കോടൻ കൊല ചെയ്യപ്പെട്ടതിന് ശേഷം അദ്ദേഹത്തിൻ്റെ സ്മാരകമായി ഇവിടെ അന്ന് പാർട്ടി സെക്രട്ടറിയായിരുന്ന MV Raghavan, അതുപോലെ തന്നെ ഇന്ന് മൺമറഞ്ഞു പോയ, ഇവിടെ പലർക്കും അറിയുമെന്ന് എനിക്കറിഞ്ഞുകൂടാ, ഉമ്മർ കോയ, അദ്ദേഹം നമ്മുടെ പയ്യാമ്പലത്താണ്. ഉമ്മർ കോയ ഇവിടുത്തെ ഈ കണ്ണൂർ പട്ടണത്തിലെ വലിയ ഒരു സമ്പന്ന ശേഷിയുള്ള കുടുംബത്തിൽ ജനിച്ചു വളർന്ന് നല്ല എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള അദ്ദേഹത്തിൻ്റെ സഹോദരൻ നമ്മുടെ കണ്ണൂർ SN കോളേജിലെ പ്രൊഫസറായിരുന്നു ഉമ്മർ കോയ. അവരെല്ലാം കൂടി ആലോചിച്ചുകൊണ്ടാണ് അന്നിവിടെ ഒരു പള്ളി അച്ഛൻ താമസിക്കുന്ന വലിയൊരു വീടായിരുന്നു. ഈ താഴെ കൂടിയുള്ള റോഡെന്ന് പറയുന്നതും ഇതും തമ്മിൽ വളരെ അകലത്തിലാണ്. അന്ന് താഴെ കൂടി നടന്നു പോകുന്ന അവസരത്തിൽ ഈ പറമ്പിൻ്റെ മുകളിലുള്ളതൊന്നും കാണാൻ പറ്റില്ല, അത്രയും ഉണ്ടായിരുന്നു. ഈ കിഴക്ക് ഭാഗത്ത് മുഴുവൻ കാടായിരുന്നു. കിഴക്ക് ഭാഗത്തൊന്നും ഈ റോഡൊന്നുമില്ല. LIC office പിന്നീട് ആ വരുന്ന കാലത്ത് അവിടുത്തെ കാട് പ്രദേശം വാങ്ങിയിട്ടാണ് LIC office വന്നത്. അങ്ങനെയുള്ളൊരു പ്രദേശമായിരുന്നു ഇത്. മുഴുവൻ ഒരു തെങ്ങിൻ തോട്ടവും അതിനകത്ത് വലിയൊരു കെട്ടിടമാണ്. അന്ന് ഇവിടുത്തെ എനിക്ക് തോന്നുന്നു തളാപ്പിലെ ഏറ്റവും ഉയരമുള്ളൊരു കെട്ടിടം ഇതാണ്. ഇത് ഇവിടുത്തെ പഴയൊരു നായർ കുടുംബത്തിൻ്റെതായിരുന്നു. ഇവിടെയാണ് നമ്മുടെ ചിൽഡ്രൻ സ്പെഷ്യലിസ്റ്റായിട്ടുള്ള വേണുഗോപാൽ, അദ്ദേഹം ഒരു ഘട്ടത്തിൽ ഇവിടെ വന്നപ്പോൾ എന്നോട് പറഞ്ഞു, ഞാൻ ജനിച്ച വീടാണ് എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം ഒരു ദിവസം ഞാൻ സെക്രട്ടറി ആയിരുന്ന അവസരത്തിൽ ഇവിടെ വന്നിരുന്നു. അങ്ങനെയൊക്കെയുള്ള ആ വീട് പിന്നെ പാർട്ടി വിലക്ക് വാങ്ങി അഴീക്കോടൻ സ്മാരക മന്ദിരം എന്ന നിലയിൽ നാമകരണം ചെയ്തു. 73 സഖാവ് AKG ഉദ്ഘാടനം ചെയ്തു. അതിനുശേഷം നമ്മുടെ പാർട്ടിയുടെ പ്രവർത്തന കേന്ദ്രമായിരുന്നു ഇവിടെ. പിന്നീടാണ് ഇവിടെ AKG hall AV അത് ഉദ്ഘാടനം ചെയ്തു. ഞാൻ സെക്രട്ടറി ആയപ്പോഴാണ് സഖാവ് ചടയൻ സ്മാരകം എന്ന നിലയിൽ ഇവിടെ വർഗബഹുജന സംഘടനകളുടെ പ്രവർത്തനത്തിന് വേണ്ടിയിട്ടുള്ള ഒരു കെട്ടിടം, ഒരു മിനി കോൺഫറൻസ് ഹാൾ ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ ഒരുക്കിയത്. സഖാവ് പിണറായി സെക്രട്ടറി വന്ന അവസരത്തിലാണ് ഈ കെട്ടിടത്തിൻ്റെ നമുക്ക് ഒരു വലിയ ജില്ലാ കമ്മിറ്റി യോഗം ചേരാനുള്ള സൗകര്യം ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് പിണറായിയാണ് ഇതിൻ്റെ ടോപ്പിൽ, ഇതിൻ്റെ മുകൾ ഭാഗത്ത് അവിടുത്തെ കാര്യങ്ങൾ സൗകര്യപ്രദമായൊരു യോഗം ചേരാൻ കഴിയത്തക്ക നിലയിൽ മുകൾ ഭാഗം പൊളിച്ച് ഒരു നല്ല DC hall, പിന്നെ അവിടെ തന്നെ ഒരു ബെഡ്റൂം ഉണ്ടാക്കി ആ ഒന്ന് മോഡിഫൈ ചെയ്തത്. അത് കഴിഞ്ഞിട്ട് വർഷങ്ങൾ കഴിഞ്ഞു. പിന്നെ അതിൻ്റെ ഒരു ഭാഗം തന്നെ മഴ ചോർന്നൊലിക്കാൻ തുടങ്ങി, പഴകി. അങ്ങനെയൊക്കെ വന്നപ്പോഴുള്ള പ്രയാസം കണക്കിലെടുത്ത് ഒരു ഭാഗം തന്നെ നേരത്തെ പൊളിച്ചു മാറ്റേണ്ടി വന്നു. പിന്നെ അവിടെ പ്രവർത്തിക്കാൻ കഴിയാത്തൊരു സാഹചര്യമാണ്. അവിടെ നിന്നാണ് ഇന്നത്തെ നിലയിലേക്ക് ഒരു പാർട്ടി ഓഫീസ് പുതുക്കി പണിയണം, സൗകര്യപ്രദമായ നിലയിൽ പ്രവർത്തിക്കണം, കാലോചിതമായ നിലയിൽ പാർട്ടിക്കും പാർട്ടിയുടെ മറ്റ് വർഗ ബഹുജന സംഘടനകൾക്കെല്ലാം പ്രവർത്തിക്കാൻ കഴിയുന്നൊരു ആസ്ഥാന മന്ദിരം ഉണ്ടാകണം എന്നാലോചിച്ചുകൊണ്ടാണ് പാർട്ടി സഖാക്കളിൽ നിന്ന് അവരുടെ സഹായങ്ങൾ സ്വീകരിച്ച് പാർട്ടി ഓഫീസ് പുതുക്കി പണിയണം എന്ന് തീരുമാനിച്ചത്. അതിൻ്റെ നല്ല ശ്രമമാണ് ഇവിടെ നടത്തിയത്. എനിക്ക് തോന്നുന്ന ഒരു 10 20 മാസക്കാലം കൊണ്ട് ഈ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കാൻ ഇതിൻ്റെ നിർമ്മാണ ചുമതലയുള്ള കമ്പനിക്ക് സാധിച്ചു. അതുകൊണ്ട് നല്ല നിലയിൽ തന്നെ അതിൻ്റെ പ്രവർത്തനങ്ങൾ നടന്നിട്ടുണ്ട്. ഇത് കൂടി ഒരു ജനങ്ങളുടെ ഒരു ഓഫീസാണിത്. ഇത് ജനങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ള, ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ളൊരു ഓഫീസാണ്. ആ ഓഫീസ് എല്ലാവർക്കും ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു വലിയ ബഹുജന ശക്തിയുടെ ഒരു പ്രവർത്തന കേന്ദ്രമായി മാറും.
എന്തായാലും CPM-ന്റെ ജില്ലാ സെക്രട്ടറിയായി ദീർഘകാലം പ്രവർത്തിച്ച നേതാവ് കൂടിയാണ് EP Jayarajan. അദ്ദേഹം ആ ഓർമ്മകളൊക്കെയാണ് നമ്മളുമായി പങ്കുവച്ചിട്ടുള്ളത്. CPM-നെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നിർണായകമാണ് ഈ ഘട്ടം. നിയമസഭാ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പുകളൊക്കെ നടക്കാൻ പോകുന്നു. അതിന് മുന്നോടിയായി വലിയ രീതിയിലുള്ള ഒരു ഓഫീസ് കെട്ടിടം യാഥാർത്ഥ്യമായതിൻ്റെ സന്തോഷമാണ് EP ജയരാജനും പങ്കുവച്ചത്. 5 നിലകളിലായാണ് CPM-ന്റെ കണ്ണൂർ ജില്ലാ കമ്മിറ്റി ഓഫീസ് പണിതിട്ടുള്ളത്. ഏതാണ്ട് 70,000-ലധികം സ്ക്വയർ ഫീറ്റിലാണ് ഇതിൻ്റെ നിർമ്മാണം പൂർത്തിയാക്കിയത്. അതായത് രാജ്യത്തെ തന്നെ CPM-ന്റെ ജില്ലാ കമ്മിറ്റികളിൽ ഏറ്റവും വലിയ ഓഫീസായി ഇത് മാറുകയാണ്. ഇതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിച്ച CPM-ന്റെ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം TK Govindan master നമ്മളോടൊപ്പം ചേരുകയാണ്. പാർട്ടിക്ക് വലിയ അഭിമാന മുഹൂർത്തം. ഇവിടെ വരുന്ന ഓരോ ആളുകളും ഇങ്ങനെ പാർട്ടിയുടെ ഈ വളർച്ചയിൽ പാർട്ടിക്ക് എല്ലാ സൗകര്യങ്ങളോടും കൂടിയുള്ള ഈ ഓഫീസ് പൂർത്തിയായതിൽ വലിയ സന്തോഷമാണ്. അതിൻ്റെ പ്രവർത്തനങ്ങളിൽ കഴിഞ്ഞ 20 മാസമായി ഊണും ഉറക്കവും ഒഴിച്ചാണ് പാർട്ടി സഖാക്കളെല്ലാം തന്നെ അതിനോടൊപ്പം ചേർന്നിട്ടുള്ളത്. ഇതിങ്ങനെ പൂർത്തിയാകുമ്പോഴുള്ള ഒരു സന്തോഷം അതെങ്ങനെയാണ്?
തീർച്ചയായിട്ടും കണ്ണൂർ ജില്ലാ കമ്മിറ്റി ഈ ഇന്ത്യയിലെ തന്നെ പാർട്ടിയുടെ ഏറ്റവും ശക്തമായ ഘടകമാണ്. പാർട്ടി അംഗത്വം കൊണ്ടും ബഹുജന സ്വാധീനം കൊണ്ടും ജില്ലയിൽ ഒന്നാം സ്ഥാനത്താണ് കണ്ണൂർ ജില്ല. അപ്പോൾ കണ്ണൂർ ജില്ലയിലെ പാർട്ടിയുടെ പ്രവർത്തനത്തിന് സൗകര്യപ്രദമായ ഒരു കെട്ടിടം ആവശ്യമാണ് എന്ന് പാർട്ടി തീരുമാനിക്കുകയുണ്ടായി. അങ്ങനെ ആലോചിച്ചത് പഴയ കെട്ടിടം കാലപ്പഴക്കം കൊണ്ട് ദ്രവിക്കുകയും പൊട്ടിപ്പൊളിഞ്ഞു പോവുകയും ചെയ്ത സാഹചര്യത്തിൽ പുതിയ ഒരു ഓഫീസ് പണിയണം എന്ന് ഞങ്ങൾ തീരുമാനിച്ചു. പഴയ കെട്ടിടത്തിന് ഏകദേശം 100 വർഷത്തിലേറെ പഴക്കമുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഒരു പുതിയ കെട്ടിടം പണിയുമ്പോൾ പാർട്ടിയുടെ പ്രവർത്തനത്തിന് എല്ലാ സൗകര്യങ്ങളോടും കൂടിയ ഒരു കെട്ടിടമായിരിക്കണം എന്നാണ് ഞങ്ങൾ ആലോചിച്ചത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ നമ്മുടെ ജില്ലയിലെ വർഗ ബഹുജന സംഘടനകൾ, അതുപോലെ തന്നെ പല വിധത്തിലുള്ള മറ്റ് ജനങ്ങളുടേതായിട്ടുള്ള സംഘടനകളൊക്കെ ഉണ്ട്. പ്രത്യേകിച്ച് കണ്ണൂർ ജില്ലാ പാർട്ടി കണ്ണൂർ ജില്ലയിൽ ഇപ്പോൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, സഹകരണ സ്ഥാപനങ്ങൾ ഇതെല്ലാം കൈകാര്യം ചെയ്യുന്ന ഭരിക്കുന്ന പാർട്ടിയാണ്. അതുകൊണ്ട് തന്നെ നിരവധിയായ ജനകീയ പ്രശ്നങ്ങൾ പാർട്ടിക്ക് കൈകാര്യം ചെയ്യേണ്ടി വരും. അങ്ങനെ വരുമ്പോൾ അതിനെല്ലാം സൗകര്യപ്രദമായ ഒരു ഓഫീസ് വേണം എന്നാണ് ഞങ്ങൾ ആലോചിച്ചത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവിടെ ഈ ഓഫീസ് കെട്ടിടം പണി ആരംഭിച്ചതും 20 മാസം കൊണ്ട് നമ്മൾ തീരുമാനിച്ചതുപോലെ തന്നെ 20 മാസം കൊണ്ട് കെട്ടിടത്തിൻ്റെ പണി പൂർത്തിയാക്കിയതും. ഇതിൻ്റെ കോൺട്രാക്ടർമാരും അതുപോലെ മറ്റെല്ലാ പ്രവർത്തനത്തിൽ പങ്കാളിയായിട്ടുള്ള ആളുകളൊക്കെ സമയബന്ധിതമായി തന്നെ പണി പൂർത്തിയാക്കുന്നതിന് വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്. അതിൻ്റെ ഫലമായിട്ടാണ് ബഹുമാനപ്പെട്ട നമ്മുടെ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇന്ന് ഈ കെട്ടിടം ഉദ്ഘാടനം ചെയ്യുന്നത്.
തീർച്ചയായിട്ടും ഇതിനകത്ത് ഇപ്പോൾ AKGയുടെ നാമധേയത്തിലുള്ളൊരു ഹാള്, 500-ലേറെ ആളുകൾക്ക് ഇരിക്കാൻ പറ്റുന്ന ഒരു ഓഡിറ്റോറിയം, അതുപോലെ ചെറിയ മിനി കോൺഫറൻസ് ഹാളുകൾ, പാർട്ടി കമ്മിറ്റികൾ ചേരാൻ പറ്റുന്ന സൗകര്യങ്ങൾ, അതുപോലെ വിവിധ കമ്മിറ്റികൾ ചേരുന്നതിനാവശ്യമായ സൗകര്യങ്ങൾ എല്ലാം ഇതിനകത്ത് ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ നമ്മളെ പാർട്ടി സഖാക്കൾ രാത്രി കണ്ണൂർ പട്ടണത്തിൽ അങ്ങനെ എത്തിപ്പെട്ടാൽ താമസിക്കാൻ വേണ്ടിയിട്ടുള്ള ആ സൗകര്യവും ഇതിനകത്ത് ഒരുക്കിയിട്ടുണ്ട്. ആ നിലയിൽ പാർട്ടിയുടെ പ്രവർത്തനത്തിനെല്ലാം ഉതകുന്ന ഒരു കെട്ടിടമാണ് ഇപ്പോൾ പൂർത്തിയായിട്ടുള്ളത്.
ഏതാണ്ട് 15 കോടി രൂപയാണ് ചെലവഴിച്ചത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് വ്യാപകമായ ഒരു പിരിവ് ഇക്കാര്യത്തിൽ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. പാർട്ടി അംഗങ്ങളിൽ നിന്ന് തന്നെ ഇതിൻ്റെ പണം കണ്ടെത്തുകയായിരുന്നു അല്ലേ?
അതെ, ഇതിൽ ഞങ്ങൾ ആലോചിച്ചത് അത് തന്നെയാണ്. അതായത് നമ്മൾ പാർട്ടി മെമ്പർമാരിൽ നിന്ന് 10-65,000-ത്തോളം പാർട്ടി മെമ്പർമാരുണ്ട്, അനുഭാവി ഗ്രൂപ്പ് അംഗങ്ങളുണ്ട്, അതുപോലെ തന്നെ തൊഴിലാളി സഖാക്കളുണ്ട്. അപ്പോൾ പാർട്ടി ഓഫീസ് എടുക്കുന്നതിന് ബഹുജനങ്ങളിൽ നിന്ന് ഒരു പിരിവ് എടുക്കേണ്ടതില്ല, പാർട്ടി സഖാക്കളിൽ തന്നെ പിരിവെടുത്താൽ മതി എന്നാണ് ഞങ്ങൾ ആലോചിച്ചത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് പാർട്ടി മെമ്പർമാരിൽ നിന്നും തൊഴിലാളി സഖാക്കളിൽ നിന്നും മാത്രമായി പിരിവെടുക്കാൻ തീരുമാനിച്ചത്. അങ്ങനെ കണ്ടെത്തിയിട്ടുള്ള പണം കൊണ്ടാണ് ഈ കെട്ടിടപ്പണി പൂർത്തിയാക്കിയിട്ടുള്ളത്.
എന്തായാലും CPM-നെ സംബന്ധിച്ചിടത്തോളം നേരത്തെ പറഞ്ഞ ഒരു രീതി, അതായത് ഒരു പഴഞ്ചൻ രീതിയിൽ നിന്നൊക്കെ നമ്മൾ മാറുകയാണ്, കാലത്തിനൊത്ത് പാർട്ടിയും മാറുകയാണ്.
തീർച്ചയായിട്ടും ആ മാറ്റം മാറാതെ കഴിയില്ലല്ലോ. കാരണം പഴയ കാലത്തുള്ള സൗകര്യങ്ങൾ പോരെ പാർട്ടിക്ക് ഇന്ന് പ്രവർത്തിക്കാൻ. അതിനേക്കാൾ പാർട്ടി വിപുലപ്പെട്ടിട്ടുണ്ട്, അതിനേക്കാൾ പാർട്ടി സ്വാധീനം വിപുലപ്പെട്ടിട്ടുണ്ട്, നിരവധിയായ പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യേണ്ട ഒരു പാർട്ടിയായി പാർട്ടി മാറിയിട്ടുണ്ട്. അങ്ങനെ ഒരു ഘട്ടം വരുമ്പോൾ ആധുനിക രീതിയാകുമ്പോൾ ആധുനിക പ്രശ്നങ്ങളുണ്ടാവും. അതെല്ലാം കൈകാര്യം ചെയ്യാൻ പ്രാപ്തമായിട്ടുള്ള പര്യാപ്തമായിട്ടുള്ള ഓഫീസായിട്ടാണ് ഞങ്ങളിതിനെ കണക്കാക്കുന്നത്.
എന്തായാലും CPM-നെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ ഓഫീസ് എന്ന് പറയുന്നത് അതിൻ്റെ ജീവാത്മാവ് തന്നെയാണ്. അത് ഏറ്റവും ആധുനികരമായ രീതിയിലാണ് കണ്ണൂരിലെ പാർട്ടി പ്രവർത്തകർ, അതായത് ബഹുജനങ്ങളിൽ നിന്ന് പിരിവെടുക്കാതെ പാർട്ടി പ്രവർത്തകരിൽ നിന്ന് മാത്രം പണം, ഒരു ദിവസത്തെ വേതനം, ഒരു മാസത്തെ വേതനം, ഇതൊക്കെ കൈപ്പറ്റിക്കൊണ്ടാണ് 15 കോടി രൂപയോളം CPM സമാഹരിച്ചത്. അങ്ങനെ 20 മാസം കൊണ്ടാണ് ഈ വലിയ CPM ജില്ലാ കമ്മിറ്റി ഓഫീസ് അഴീക്കോടൻ സ്മാരക മന്ദിരം ഇവിടെ പണികഴിപ്പിച്ചിട്ടുള്ളത്. ഇതിൻ്റെ ഉദ്ഘാടനം ഇന്ന് വൈകിട്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിക്കും. അതിൻ്റെ ഒരുക്കങ്ങൾ എല്ലായിടത്തും സജീവമായി തന്നെ നടക്കുന്നു. നാടിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്നായി CPM-ന്റെ ഈ ഓഫീസ് കാണുന്നതിനു വേണ്ടി ആളുകൾ ഒഴുകിയെത്തുന്നുണ്ട്. അവർ വൈകിട്ട് നടക്കുന്ന ഈ മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്യുന്ന ഈ റാലി പൊതു സമ്മേളനത്തിലടക്കം പങ്കെടുത്തതിന് ശേഷം മാത്രമേ മടങ്ങുകയുള്ളൂ. എന്തായാലും CPM-നെ സംബന്ധിച്ചിടത്തോളം, ഓരോ പാർട്ടി പ്രവർത്തകനെയും സംബന്ധിച്ചിടത്തോളം അഭിമാന മുഹൂർത്തമാണ് ഇത്. നമുക്കറിയാം, ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ഘടകം, ജില്ലാ ഘടകം എന്ന് പറയുന്നത് കണ്ണൂർ ജില്ലാ ഘടകമാണ്. ആ ജില്ലാ കമ്മിറ്റിക്ക് അതിൻ്റെ പ്രൗഢിയോടുകൂടി തന്നെയുള്ള ഓഫീസാണ് ഇപ്പോൾ യാഥാർത്ഥ്യമായിട്ടുള്ളത്. കണ്ണൂരിൽ നിന്നും ക്യാമറമാൻ ബിജു അഴീക്കോടിനൊപ്പം മനോജ് മയ്യിൽ, kannur vision.